ഈ ഭരതൻ കാക്കനാടൻ സംഗമം തന്നെ അത്ഭുതമാണ്, അരൂക്കുറ്റി എന്നുള്ള സ്ഥലത്ത്. അപ്പോൾ കാക്കനാടൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഭരതൻ്റെ ഉച്ചാരണ ശേഷിയിലാണ്. അങ്ങനെ ആ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാർവതി പാട്ടുകൾ ചെയ്യുന്നു. ഓരോ പാട്ടും എങ്ങനെ വേണം കാക്കനാടൻ ഓരോന്ന് പ്ലാൻ ചെയ്തു. കാക്കനാടൻ്റെ കഥകൾക്കൊക്കെയുള്ളൊരു ഗുണം എല്ലാം ഇറോട്ടിക്കാണ്.
അതെ, ഇറോട്ടിക്കാണ്.
എല്ലാ കഥകളും ഇറോട്ടിക്കാണ്. ഔസേപ്പച്ചയ്ക്ക് അറിയാവുന്നേ ഉള്ളൂ. ഇറോട്ടിക് എന്ന് പറയുമ്പോൾ ആ രീതിയിലുള്ള സാധനമേ വരുള്ളൂ. അപ്പോൾ മ്യൂസിക് ഡയറക്ടറാക്കിയാൽ ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ദേവരായ മാഷാണ്, നമ്മുടെ ഗുരു. അപ്പോൾ ദേവരായ മാഷാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇറോട്ടിക് പാട്ടുണ്ടാക്കിയ ആൾ. എന്ന് വെച്ചാൽ 79-ൽ ഇറങ്ങിയ മോചനം എന്നുള്ള പടത്തിൽ സ്റ്റാൻലിയ പ്രൊഡ്യൂസ് ചെയ്ത്, തൂവാനത്തുമ്പിയുള്ള പ്രൊഡ്യൂസർ ഇയാളാണ് ആദ്യം ചെയ്ത പടമാണ് ഈ മോചനം. അതിൽ ഈ സൂര്യൻ ഉദിപ്പിച്ച് വന്ന പാട്ടാണ് ആദ്യമായിട്ട് ഞാൻ എഴുതുന്നത്. ഇത് ഈ പ്രത്യേക ഘട്ടത്തിൽ പറയാൻ കാരണം ഭരതൻ്റെ പാർവതി എന്നുള്ള പടത്തിലും ഇതേ സിറ്റുവേഷൻ വരികയാണ്, കുറക്കൂടെ ഭീകരമായിട്ട്.
ആ
അപ്പോൾ ഭരതൻ എന്നോട് പറയാണ്, എടാ നിന്റെ സൂര്യൻ ഉദിപ്പിച്ച പോലൊരു സാധനം വേണമെന്ന്. പുള്ളിക്ക് കിടപ്പുണ്ട്.
ആ.